ഇന്നൊരു ടേസ്റ്റി ആയിട്ടുള്ള Kulukki Boostിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് ശരിക്കും എറണാകുളത്തെ ഒരു സ്പെഷ്യൽ ഡ്രിങ്കാണിത്. നിങ്ങളിൽ പല ആളുകൾക്കും ഇതിൻ്റെ ടേസ്റ്റ് അറിയാവുന്നതായിരിക്കും. അപ്പോൾ ഇത് നമുക്ക് വീട്ടിൽ ഒരു 5 മിനിറ്റിനുള്ളിൽ തന്നെ ഇത് തയ്യാറാക്കിയെടുക്കാം. ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ ഏറ്റവും സൂപ്പറായിട്ടുള്ള ഒരു ഡ്രിങ്ക് ആയിരിക്കും ഇത്. അപ്പം നമുക്ക് ഇതിൻ്റെ റെസിപ്പിയിലോട്ടേക്ക് പോകാം. അതിനായിട്ട് ഞാനിവിടെ ഒരു അടുപ്പുള്ള ഒരു ബോട്ടിൽ എടുത്തിട്ടുണ്ട്. ശരിക്കും ഇതിനും കുറച്ചും കൂടെ വലിയ ബോട്ടിലാകുമ്പോൾ കുറച്ചും കൂടെ നന്നായിരിക്കും. അപ്പോൾ എൻ്റെ കയ്യിൽ ഇതാണ് ഉള്ളത്. അപ്പോൾ ഞാൻ ഇവിടെ ഒരു 3 ഗ്ലാസ്സിലേക്കുള്ള ജ്യൂസാണ് ഇവിടെ തയ്യാറാക്കിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ബോട്ടിലേക്ക് ഞാനൊരു 7 ടേബിൾ സ്പൂണോളം Nannari surbath ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ മധുരത്തിനനുസരിച്ചിട്ട് നിങ്ങൾ കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് Boost ഇട്ട് കൊടുക്കാം. അപ്പോൾ Boost 3 ഗ്ലാസ്സിലേക്ക് 3 ടേബിൾ സ്പൂൺ എന്ന രീതിയിലാണ് ഞാനിവിടെ എടുക്കുന്നത്. ഇതും അതുപോലെ തന്നെ നിങ്ങൾക്ക് കൂട്ടി കുറയ്ക്കാവുന്നതൊക്കെ ചെയ്യാവുന്നതാണ്. ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് എല്ലാം മാറ്റം വരുത്താവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് പാലൊഴിച്ചു കൊടുക്കാം. അപ്പോൾ കുറച്ച് പാലൊഴിച്ച് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ട് ഷേക്ക് ചെയ്യാം. കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി, എന്നാലേ നമുക്ക് ഈ ബോട്ടിൽ നിന്ന് ഷേക്ക് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാനിവിടെ നന്നായിട്ട് ഷേക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല അടുപ്പുള്ള ബോട്ടിലായിരിക്കണം എടുക്കുന്നത്, എന്നാലേ നമുക്ക് നന്നായിട്ട് തന്നെ ഷേക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഞാനിവിടെ ഈ ഒരു സൈസിലുള്ള ഗ്ലാസ്സാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഷേക്ക് ചെയ്തെടുത്തിട്ടുള്ള ജ്യൂസ് ഇതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നല്ല തണുപ്പിച്ചെടുത്തിട്ടുള്ള പാലൊഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് നമുക്കിതിനി സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ Kulukki Boost ഇവിടെ റെഡി ആയിട്ടുണ്ട്. ശരിക്കും ഇത് അടിപൊളി ടേസ്റ്റാണ്. ഈ ചൂട് കാലത്തൊക്കെ നമ്മൾ Boost ചൂടാക്കി കുടിക്കുന്നതിനേക്കാൾ നല്ലത് ഇതുപോലെ ഒന്ന് തണുപ്പിച്ചെടുത്ത് കുടിക്കുന്നതാണ്. നല്ല ടേസ്റ്റാണിത്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇൻഷാ അല്ലാ ഇനി അടുത്ത റെസിപ്പിയിലൂടെ വീണ്ടും കാണാം.